കണ്ണനെ കണി കണ്ടുണരുന്ന ഒരു വിഷുപ്പുലരി കൂടി വന്നെത്തി. ഏവർക്കും നിറം ഫാബിന്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. ഈ വിഷുക്കാലത്തെ നമുക്ക് ഒന്നിച്ച് വരവേൽക്കാം. കുടുംബത്തോടൊപ്പം എത്തി പർച്ചേസ് ചെയ്യാൻ ലേഡീസ്, ജെന്റ്സ്, കിഡ്സ് വെയറുകളുടെ ഏറ്റവും പുതിയ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു, അതും ആകർഷകമായ ഓഫറുകളോടെ. നിറം ഫാബ്, മേപ്പാടം, chelakkara.
വടക്കാഞ്ചേരി മേഖലയിൽ രൂക്ഷമാകുന്ന മനുഷ്യ വന്യജീവി സംഘർഷത്തിൽ എൽ ഡി എഫ് സർക്കാരിന്റെ നിഷ്ക്രിയത്വത്തിനെതിരെ യു ഡി എഫ് വടക്കാഞ്ചേരി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. മുൻ M L A N P Vincent ഉദ്ഘാടനം ചെയ്തു.
വടക്കാഞ്ചേരി ടൗണിൽ നിന്നും മച്ചാട് ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ നിരവധി ആളുകൾ പങ്കെടുത്തു. മുൻ M L A N P Vincent March ഉദ്ഘാടനം ചെയ്തു. യു ഡി എഫ് ചെയർമാൻ സാബു അധ്യക്ഷത വഹിച്ചു. C V Kuriakose, Rajendran Arangath, P J Jayadeep, K Ajith Kumar, K D P സംസ്ഥാന secretary Manoj Kadambattu, Thomas master, S A A Azad, select Muhammad തുടങ്ങിയവർ മാർച്ചിൽ പങ്കെടുത്ത് സംസാരിച്ചു.
അയാൾ തടസ്സപ്പെടുത്തിയിരിക്കുകയാണ്. സാധാരണ ജനങ്ങൾക്ക് അകമല റോട്ടിലൂടെ ചെന്നു കഴിഞ്ഞാൽ നമുക്കറിയാം, ഇന്ന് കുടിവെള്ളത്തിന് വേണ്ടിയും ആംബുലൻസ് പോകാതെയുമുള്ള ഒരു വഴി.
മനുഷ്യ വന്യജീവി സംഘർഷത്തിന് അടിയന്തരമായി പരിഹാരം കാണണമെന്നും ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. Right vision news, Vadakkanchery.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara, phone seven five one zero double nine double three double six. Kunnamkulam, phone nine eight four seven one three four eight seven five.